ഏകദേശം എഴുന്നൂറിലധികം സിനിമകളിൽ നായകനായി അഭിനയിച്ച് ലോക റെക്കോർഡിട്ട നടൻ. മൂന്ന് ദശകത്തോളം മലയാള സിനിമയെ ഒറ്റയ്ക്ക് തോളിലേറ്റി മുന്നോട്ട് കൊണ്ടുപോയ ആൾ. കേരളമെന്ന കൊച്ചു ദേശത്ത് മാത്രം ഒതുങ്ങി നിന്ന മലയാള സിനിമയെ തകരാതെ മുന്നോട്ട് കൊണ്ടുപോയ നടൻ. സിനിമയുടെ ഗുണഗണങ്ങളൊന്നും നോക്കാതെ ആ നടന്റെ മുഖമുണ്ടെങ്കിൽ അത് മാത്രം കാണാനായി ഓടിയെത്തുന്ന പ്രേക്ഷകർ. മലയാളത്തിന്റെ nithyavasantham Premnaseer. ഒരു സാധാരണ മലയാളി സ്വപ്നങ്ങളുടെയെല്ലാം പൂർണ്ണരൂപമായിരുന്നു Premnaseer. ഏകദേശം നാല് ദശകത്തോളം മലയാള സിനിമയിൽ നിറഞ്ഞാടിയിട്ടും അദ്ദേഹത്തെ തേടിയെത്തിയ പുരസ്കാരങ്ങൾ വളരെ ശുഷ്കം മാത്രം. എന്തുകൊണ്ടായിരിക്കാം അവാർഡുകൾ പ്രേംനസീറിനോട് മുഖം തിരിച്ചത്? എന്തുകൊണ്ടായിരിക്കാം അഭിനയത്തിന്റെ പുരസ്കാരങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്നും അകലം പ്രാപിച്ചപ്പോഴും തന്റെ അഭിനയകാലം മുഴുവൻ ഒരു ജനതയെ മുഴുവൻ തന്റെ ആകർഷണ വലയത്താൽ അദ്ദേഹത്തിന് കൂട്ടിപ്പിടിക്കാൻ സാധിച്ചത്? അവാർഡുകൾ മുഖം തിരിച്ച പ്രേംനസീറിനെ പറ്റിയാണ് ഇന്ന് cinemakambam പരിശോധിക്കുന്നത്. ഹലോ, നമസ്കാരം. ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. നിർഭാഗ്യവും അവാർഡിനോടുള്ള ആർത്തിയില്ലായ്മയും അവഗണനയുമാണ് പ്രേംനസീറിനെ പുരസ്കാരങ്ങളിൽ നിന്നെല്ലാം അകറ്റിയത്. പ്രേംനസീറിന്റെ കരിയറിലെ ഏറ്റവും നല്ല പത്ത് സിനിമകൾ എടുത്തു വെച്ചാൽ അതിൽ m t എഴുതിയ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത iruttinte athmaav ഉണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ആ സിനിമ റിലീസ് ചെയ്തത്. അതിലെ വേലായുധനായുള്ള പ്രേംനസീറിന്റെ പെർഫോമൻസ് ഇന്നും നമ്മൾ ഓർത്തു വെക്കുന്നതാണ്. തീർച്ചയായും ഒരു അവാർഡിന് അർഹമായ ഒരു പെർഫോമൻസ് ആയിരുന്നു ഇത്. എന്നാൽ നിർഭാഗ്യവശാൽ അന്ന് കേരള ഗവൺമെന്റ് നല്ല ചലച്ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ നൽകി തുടങ്ങിയിരുന്നില്ല. കേരള സർക്കാർ ചലച്ചിത്ര പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. എന്നാൽ അന്ന് ഈ സിനിമ ദേശീയ പുരസ്കാരത്തിനായി ഡൽഹിയിലേക്ക് അയച്ചു. ഡൽഹിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഈ സിനിമയ്ക്ക് the best film on other social issues എന്ന കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചു. ഏറ്റവും നല്ല സാമൂഹ്യ പ്രസക്തിയുള്ള ചിത്രമെന്ന അവാർഡ്. മാത്രമല്ല, ആ ജൂറി അംഗങ്ങൾ അതിലെ വേലായുധനായുള്ള പ്രേംനസീറിന്റെ പ്രകടനത്തെ വളരെയധികം പ്രശംസിക്കുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ ദേശീയ ചലച്ചിത്ര അവാർഡിൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് എന്ന കാറ്റഗറി ഇല്ലായിരുന്നു ആ വർഷം. അങ്ങനെ ഒരു ദേശീയ അവാർഡ് പ്രേംനസീറിന് ചുണ്ടിനും കപ്പിനുമിടയിൽ നഷ്ടപ്പെടുകയായിരുന്നു. ഏതായാലും ഇത് ഏറ്റവും നല്ല നടനുള്ള ഒരു അവാർഡ് വേണമെന്ന് തീരുമാനിക്കുകയും തൊട്ടടുത്ത വർഷം മുതൽ ദേശീയ തലത്തിൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് ഏർപ്പെടുത്തുകയും ചെയ്തു, രജത കമലം അവാർഡ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആദ്യത്തെ ഏറ്റവും നല്ല നടനുള്ള ബെസ്റ്റ് ആക്ടർ രജത കമലം അവാർഡ് നേടിയത് ബംഗാളി നടനായ ഉത്തം കുമാറാണ്.
നസീറിന്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നായ മുറപ്പെണ്ണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഇറങ്ങിയത്. അറുപത്തിയെട്ടിലാണ് അദ്ദേഹത്തിന്റെ അസുരവിത്ത് എന്ന സിനിമ ഇറങ്ങിയത്. അങ്ങനെ മുറപ്പെണ്ണിലെ ബാലനും ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധനും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയുമെല്ലാം തന്നെ ഇങ്ങനെയൊരു അവാർഡ് സംസ്ഥാന തലത്തിലില്ലാത്തതിനാൽ നഷ്ടപ്പെട്ട അവാർഡുകളാണെന്ന് പറയാം. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ആദ്യമായി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് നേടിയത് നമ്മുടെ പ്രിയപ്പെട്ട sathyan ആണ്. കടൽപ്പാലം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ആ വർഷം ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ തന്നെയാണ് Premnaseerിന്റെ ഏറ്റവും മികച്ച മൂന്ന് സിനിമകൾ ഇറങ്ങിയത്. ഒന്ന് കള്ളിച്ചെല്ലമ്മ, രണ്ട് നദി, മൂന്ന് അടിമകൾ. ഇതിൽ അടിമകളിലെ ഊമയായ കഥാപാത്രം അന്ന് വളരെയേറെ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. തീർച്ചയായും ഈ മൂന്ന് സിനിമകളിലെ Premnaseerിന്റെ അഭിനയം sathyanന്റെ കടൽപ്പാലത്തോട് കിടപിടിക്കുന്നത് തന്നെയായിരുന്നിട്ടും sathyan എന്ന മഹാനടന്റെ മുന്നിൽ അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വരികയായിരുന്നു. പിന്നീട് നല്ല നടനുള്ള സംസ്ഥാന അവാർഡ് എഴുപതില് അരനാഴിക നേരം എന്ന ചിത്രത്തിലെ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ കഥാപാത്രത്തിന് ലഭിച്ചു. എഴുപത്തൊന്നിൽ വീണ്ടും അത് കരകാണ കടലിലൂടെ sathyanന് തന്നെ തിരിച്ചു ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചത് കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത പണി തീരാത്ത വീട് എന്ന സിനിമയ്ക്കാണ്. എന്നാൽ ആ സിനിമയിലെ മികച്ച പ്രകടനം Premnaseer നടത്തിയിട്ടും ഏറ്റവും നല്ല നടനുള്ള അവാർഡ് ലഭിച്ചത് ആ വർഷം തിക്കുറിശിക്കാണ്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത മായ എന്ന സിനിമയിലെ കഥാപാത്രത്തിനാണ് തിക്കുറിശിക്ക് ആ വർഷം ഏറ്റവും നല്ല മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. അവാർഡ് നിർണയത്തിൽ ഒരുപാട് വിമർശനങ്ങൾ കേട്ട വർഷം കൂടിയായിരുന്നു അത്. മലയാള സിനിമയിലെ വഴിത്തിരിവായ adoor ഗോപാലകൃഷ്ണന്റെ സ്വയംവരത്തിന് സംസ്ഥാന അവാർഡ് നിർണയ സമിതി ഒരു അവാർഡും കൊടുക്കാത്തപ്പോൾ ദേശീയ തലത്തിൽ അതിന് നാലോളം അവാർഡുകൾ കിട്ടി ചരിത്രം സൃഷ്ടിച്ചു. ആ ജാള്യത മറക്കാനായിരിക്കാം പിന്നീട് അങ്ങോട്ടുള്ള സംസ്ഥാന അവാർഡുകളെല്ലാം തന്നെ ആർട്ട് ഹൗസ് അല്ലെങ്കിൽ സമാന്തര സിനിമകൾക്കാണ് മിക്കപ്പോഴും ലഭിച്ചത്. മലയാള സിനിമയിൽ എഴുപതുകളിൽ തുടങ്ങിയ സമാന്തര സിനിമാ പ്രസ്ഥാനം ഏകദേശം ഒരു ദശകത്തോളം നീണ്ടു നിന്നിരുന്നു. Adoor Gopalakrishnan, Aravindan, P A Backer, Chintha Ravi, John Abraham, K G George, K P Kumaran തുടങ്ങിയ മഹാരഥന്മാരായ ചലച്ചിത്രകാരന്മാരാൽ മുന്നോട്ട് കൊണ്ടുപോയ ഒരു സിനിമാ പ്രസ്ഥാനമായിരുന്നു എഴുപതുകളിലെ സമാന്തര സിനിമാ പ്രസ്ഥാനം. പിന്നീടുള്ള ചലച്ചിത്ര അവാർഡുകളെല്ലാം തന്നെ ഈ വിഭാഗവുമായി ബന്ധപ്പെട്ട സിനിമകൾക്കും ചലച്ചിത്രകാരന്മാർക്കുമാണ് ലഭിച്ചത്. ഏറ്റവും നല്ല നടന്മാരെ അക്കാലത്ത് തെരഞ്ഞെടുക്കപ്പെട്ടത് ഇങ്ങനെയുള്ള സമാന്തര സിനിമകളിൽ അഭിനയ മികവ് കാണിച്ച P J Antony, Bharath Gopi, Adoor Bhasi, Sukumaran, Soman തുടങ്ങിയ നടന്മാർക്കായിരുന്നു.
എന്നാൽ ഈ സമാന്തര സിനിമാ പ്രസ്ഥാനത്തിന് അനഭിമതനായ നടനായിരുന്നു ശ്രീ Premnaseer. കക്ഷത്തിലെ പൂട കാട്ടുന്നവരുടെ സിനിമ എന്ന് അദ്ദേഹം ഈ സിനിമാ പ്രസ്ഥാനത്തെ അന്ന് പരിഹസിച്ചതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതായാലും ഇത്തരം പ്രസ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹം അകന്നു നിന്നപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തെ അകറ്റി നിർത്തിയപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് ലഭിക്കുമായിരുന്ന ഒരുപാട് പുരസ്കാരങ്ങളുമായിരുന്നു. മാത്രമല്ല, കൊമേഴ്സ്യൽ സിനിമയുടെ അവിഭാജ്യ ഘടകവും കൂടിയായിരുന്നു Premnaseer അക്കാലത്ത്. അദ്ദേഹത്തിൻ്റെതായ നാൽപ്പതോളം സിനിമകൾ ഓരോ വർഷവും തുരുതുരെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. വിജയം മാത്രം ലക്ഷ്യമാക്കി ഇറങ്ങുന്ന കൊമേഴ്സ്യൽ സിനിമകൾക്ക് Premnaseer എന്നത് ജീവവായു തന്നെയായിരുന്നു. ആ തിരക്കിനിടയിൽ തൻ്റെ അഭിനയത്തെപ്പറ്റി ചിന്തിക്കാനോ അതിനെ മെച്ചപ്പെടുത്തുന്നതിനുള്ള സാധ്യതകൾ അന്വേഷിക്കുന്നതിനോ ഒന്നും തന്നെ അദ്ദേഹത്തിന് സമയവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് എൺപതുകളോടുകൂടി കൊമേഴ്സ്യൽ സിനിമ സമാന്തര സിനിമ എന്ന രീതിയിലുള്ള മലയാള സിനിമയുടെ മുന്നോട്ട് പോക്ക് അവസാനിക്കുകയും കലാമേന്മയുള്ള കൊമേഴ്സ്യൽ സിനിമകൾ എന്ന രീതിയിലൊരു മധ്യദൂര സിദ്ധാന്തം ഉണ്ടാകുകയും ചെയ്തു. ഇത് പ്രേം നസീറിലേക്കും കുറെ നല്ല സിനിമകൾ ലഭിക്കുന്നതിന് കാരണമായി. ഇതിന്റെ ഫലമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ഏറ്റവും നല്ല സഹനടനുള്ള സംസ്ഥാന അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. മോഹൻ സംവിധാനം ചെയ്ത വിട പറയും മുമ്പേ എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് ഏറ്റവും നല്ല സഹനടനുള്ള അവാർഡ് ലഭിച്ചത്. എഴുന്നൂറോളം സിനിമയിൽ നാല് ദശകത്തോളം നായകനായി പ്രേക്ഷകരെ ആനന്ദത്തിലാഴ്ത്തിയ ഒരു നടന് ആകെ ലഭിച്ചത് ഒരു അവാർഡ് മാത്രം, അതും ഏറ്റവും നല്ല സഹനടനുള്ള അവാർഡ്. മാത്രമല്ല, ആ വർഷം ഭരതൻ സംവിധാനം ചെയ്ത പാർവതി എന്ന സിനിമയിലെ അഭിനയം വിമർശക പ്രശംസ നേടിയിരുന്നു. അദ്ദേഹം തൻ്റെ അതുവരെയുള്ള സിനിമയുടെ തിരഞ്ഞെടുപ്പുകളിൽ നിന്നും മാറി നടക്കാൻ തുടങ്ങിയ ഒരു സമയമായിരുന്നു അത്. തൊട്ടടുത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമകളിലൊന്നായി ഇന്നും പ്രശംസിക്കപ്പെടുന്ന പടയോട്ടം റിലീസായത്. അതിലെ തമ്പാൻ എന്ന കഥാപാത്രം Premnaseer വളരെ വിദഗ്ധമായാണ് അവതരിപ്പിച്ചത്. ആ വർഷത്തെ സംസ്ഥാന അവാർഡ് അദ്ദേഹത്തിനായിരിക്കുമെന്ന് ഏറെ പ്രതീക്ഷിക്കപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് ആ വർഷം സംസ്ഥാന അവാർഡ് ലഭിച്ചില്ല. അത് മാമാട്ടിക്കുട്ടിയമ്മ, ഓർമ്മയ്ക്കായി തുടങ്ങിയ സിനിമകളിലെ അഭിനയത്തിന് ഭരത് ഗോപിക്കാണ് ലഭിച്ചത്. സമാന്തര സിനിമകളുടെ ഭാഗമായിരുന്നു p a becker എന്ന സംവിധായകൻ. അദ്ദേഹം പുറത്തിറക്കിയ കബനി നദി ചുവന്നപ്പോൾ തുടങ്ങിയുള്ള ഏതാണ്ട് മിക്കവാറും എല്ലാ സിനിമകളും തന്നെ സംസ്ഥാന തലത്തിലോ ദേശീയ തലത്തിലോ അവാർഡുകൾ വാരിക്കൂട്ടുകയായിരുന്നു. അദ്ദേഹവും പ്രേം നസീറും കൂടി ഒരുമിക്കുന്നു എന്നത് അക്കാലത്തെ ഒരു അത്ഭുതകരമായ വാർത്തയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രേം നസീറും പി എ ബക്കറും കൂടി ഒരുമിച്ച സിനിമയാണ് ചാരമെന്നത്. റെഡ് സ്ട്രീറ്റിൽ അകപ്പെട്ടുപോയ മകളെ കണ്ടെത്താനുള്ള ഒരച്ഛൻ്റെ ദയനീയമായ ശ്രമങ്ങളാണ് ആ സിനിമയിലുള്ളത്.
ഈ കഥാപാത്രത്തെ തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച അഭിനയ മുഹൂർത്തങ്ങളിലൂടെയാണ് Premnaseer അവതരിപ്പിച്ചത്. തീർച്ചയായും അദ്ദേഹത്തിന് ഒരു സംസ്ഥാന അവാർഡ് ഉറപ്പിച്ച ചലച്ചിത്രമായിരുന്നു ചാരം. എന്നാൽ നിർഭാഗ്യവശാൽ ആ വർഷം ആ സിനിമ ബക്കർസ് ചലച്ചിത്ര അവാർഡിനായി അയച്ചില്ല. താൻ ഷൂട്ട് ചെയ്യാത്ത ചില അശ്ലീല രംഗങ്ങൾ ചേർത്ത് തൻ്റെ സിനിമ നിർമ്മാതാവ് പുറത്തിറക്കിയതാണ് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിന് ബക്കറെ പ്രേരിപ്പിച്ചത്. സംവിധാനം ചെയ്ത സിനിമകൾക്കെല്ലാം അവാർഡ് കിട്ടുന്ന സംവിധായകൻ എന്ന ഖ്യാതിയുള്ള ബക്കർ ആ വർഷം ചാരം അവാർഡ് സമിതിക്ക് അയക്കാതെ വന്നപ്പോൾ നഷ്ടം വന്നത് പ്രേം നസീറിനായിരുന്നു. അങ്ങനെ നിർഭാഗ്യം അദ്ദേഹത്തെ ഏറ്റവും നല്ല നടനുള്ള ആ സ്വപ്ന പുരസ്കാരത്തിൽ നിന്നും വീണ്ടും അകറ്റി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുറത്തിറക്കിയ ഭരതന്റെ ഒഴിവുകാലത്തിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം, ധ്വനിയിലെ അദ്ദേഹത്തിന്റെ അഭിനയം, ഇതെല്ലാം തന്നെ അൺറേറ്റഡ് ആയ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളാണ്. ഇങ്ങനെ നിർഭാഗ്യവും അവഗണനയും ആർത്തിയില്ലായ്മയും അവാർഡുകളിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റിയപ്പോഴും പ്രേക്ഷകന്റെ മനസ്സിൽ എന്നും തെളിമയോടുകൂടി നിറഞ്ഞു നിൽക്കുന്ന ഒരു രൂപം തന്നെയാണ് Premnaseer. കാലം കഴിയുമ്പോൾ ഏതൊരു കലാകാരനെയും ഓർമ്മിക്കപ്പെടുന്നത് ലഭിച്ച അവാർഡുകളുടെ അല്ലെങ്കിൽ പുരസ്കാരങ്ങളുടെ പേരിലൊന്നുമല്ല. അതിനുമപ്പുറത്ത് പ്രേക്ഷകന്റെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന മാഞ്ഞു പോകാത്ത അഭിനയ മുഹൂർത്തങ്ങൾ നൽകുമ്പോഴാണ്, കഥാപാത്രങ്ങൾ നൽകുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ അവാർഡുകൾ അകറ്റി നിർത്തിയാലും പ്രേക്ഷകൻ എന്നും ചേർത്ത് പിടിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട അഭിനേതാവായി Premnaseer എന്നും ഇവിടെ നിലനിൽക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.